ഹബീബായ തങ്ങൾ പഠിപ്പിച്ചില്ലേ, ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ ആ മരണപ്പെട്ട മനുഷ്യനെ മയ്യത്ത് കഫം ചെയ്തുകൊണ്ട് പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോകുമ്പോ നല്ല മനുഷ്യനാണെങ്കിൽ അവനതറിയുകയാണ്. അതേ ഈ മയ്യത്ത് അവനെ കഫം ചെയ്യുന്നതും കൊണ്ടുപോകുന്നതൊക്കെ അറിയാണ്. നല്ല മനുഷ്യൻ വിളിച്ചു പറയാണ്, ഖദ്ദിമൂനി ഖദ്ദിമൂനി, എന്നെ നിങ്ങൾ വേഗം കൊണ്ടുപോകണേ, എന്നെ നിങ്ങൾ വേഗം കൊണ്ടുപോകണേ. നല്ല മനുഷ്യരെന്ന് മാത്രമല്ല ചീത്ത മനുഷ്യരും അതറിയുകയാണ്. അതേ മരിച്ച മനുഷ്യൻ അവനെ കൊണ്ടുപോകുന്ന പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോകുന്നതറിയുകയാണ്. ചീത്തയായ മനുഷ്യനാണെങ്കിൽ പറയാണ്, എവിടേക്കാ എന്നെ നിങ്ങൾ കൊണ്ടുപോകുന്നത്? എന്നെ കൊണ്ടുപോകല്ല, എന്റെ കൂട്ടിൽ നിന്ന്, വീട്ടിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന്, കുട്ടികളിൽ നിന്ന് എന്നെ നിങ്ങൾ പിടിച്ചു കൊണ്ടുപോകല്ല. മരണപ്പെട്ട മനുഷ്യൻ കേൾക്കുമെന്നതിന് എത്രയോ തെളിവുകൾ ഇസ്ലാമിലുണ്ട്. വഹാബികളുടെ യുക്തിക്കത് ശാസ്ത്രീയമായി കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ട് ഇസ്ലാമിന്റെ വിശ്വാസത്തെ കുഫർ ആരോപിച്ച് വഹാബികൾ മുസ്ലിം ഉമ്മത്തിനെ യുക്തിവാദത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇബ്നു തൈമിയ്യ എന്ന് പറഞ്ഞിക്കണേ, കബറാളികൾ, ആ കബറാളികൾ മാമിൻ റജുലി യമുറു ബിഖബരി റജുലി കാന യഅരിഫുഹു ഫിദ്ദുനിയാ ഫയുസല്ലിമു അലൈഹി ഇല്ലാ റദ്ദല്ലാഹു അലൈഹി റൂഹാ ഹത്താ യറുദ്ദ അലൈഹി സലാം. നമ്മളെ അയലോക്കക്കാരൻ മരിച്ചു കിടക്കുന്ന കുണ്ടോട് ഖബർസ്ഥാന്റെ ചാരത്തൂടെ നമ്മൾ പോകുമ്പോ നമ്മളെ ആ ഖബറാളി അറിയുന്നുണ്ട്. അതേ നമ്മുടെ അപ്പപ്പമാര് ആ ഖബറിൽ വെച്ച് കരയുന്നുണ്ട്, എന്റെ മക്കൾ എന്നെ അറിയുന്നില്ലല്ലോ, എന്റെ മക്കൾ എന്നെ കണ്ടതുപോലും നടിക്കുന്നു പോലുമില്ലല്ലോ. ഇതൊക്കെ ഇബ്നു തൈമിയ്യ പറയണ അറിയുന്നേ. പക്ഷേ വഹാബികൾക്ക് യുക്തിക്ക് ദഹിക്കണില്ല. അപ്പൊ പിന്നെ സലാസുല്ലമി പറഞ്ഞു, ഇതൊക്കെ ഖുർആനെതിരാണ്, തോട്ട് കയറിയണം. ഈ സലാസുല്ലമിന്റെ കൂട്ടത്തിലും പെട്ടിട്ടില്ല, ഹനീഫ മൗലവിന്റെ കൂട്ടത്തിലും പെട്ടിട്ടില്ല. ഒരു പകുതി ജിന്ന് മുജാഹിദിൽ പെട്ട് പകുതി അതിന്റെയും പുറത്തുള്ള വേറൊരു മുജാഹിദുണ്ട്, ഒരു ചെരുപ്പ് മുജാഹിദുണ്ട്. അങ്ങനെ കുറെ ഐറ്റംസ് ഉണ്ട് മുജാഹിദിൽ. നമ്മളെ അടുക്കളയിലെ തല്ല് തരികയാണ് എല്ലാ വഹാബികളും പരിപാടി. ഇപ്പോ അതാരാ ഐദിദ് എന്ന് പറയുന്ന ഒരു മൗലവിണ്ട്. അതാരാ ആളുങ്ങൾക്കറിയോ? അത് ഈ ജിന്ന് മുജാഹിദിന്റെ ഫൗണ്ടർ സക്കരിയ സ്വലാഹിയാണ്. ആ സക്കരിയ സ്വലാഹി, നമ്മളിപ്പോ ഒരു വഹാബി മരിച്ചാൽ അതുകൊണ്ട് ഉമ്മത്തിന് വല്ല നഷ്ടം ഉണ്ടായി എന്നൊന്നും പറയുന്ന ആൾക്കാരല്ല, സങ്കടപ്പെടുന്ന ആൾക്കാരുമല്ല എന്ന് കരുതി നമ്മൾ സന്തോഷിക്കാനും പോണ്ട. അള്ളാന്റെ ദുന്യാവിൽ ഏതൊക്കെ ജാതി മൃഗങ്ങളും ജീവികളും ഉണ്ട്, എത്രണ്ണം മരിച്ചു പോണുണ്ട്, അതൊന്നും ഇപ്പൊ നമ്മളെ ബാധിക്കണ വിഷയമല്ല. പക്ഷെ ഈ സക്കരിയ സ്വലാഹിന്റെ മരണം എന്ന് പറഞ്ഞാൽ എനിക്കൊക്കെ കുറച്ച് സങ്കടമുള്ള കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ അയാളൊരു പത്തൊല്ലം കൂടി ഇവിടെ ഹയാത്തിലുണ്ടെങ്കിൽ വഹാബി പ്രസ്ഥാനത്തിന്റെ അവസാനത്തെ കൗക്കോൽ ഊരി നമ്മളെ കയ്യിലേൽപ്പിച്ചിട്ടേ അയാൾ പോകുള്ളായിരുന്നു.
അതിന്റെ മുമ്പ് അയാൾ മരിച്ചൊരു സങ്കടം ഞമ്മക്കുണ്ട്. ഇരിക്കട്ടെ, ഈ ജിന്ന് മുജാഹിദിന് ഫൗണ്ടറായ സക്കരിയ മരിക്കണീന്റെ കുറച്ചു മുമ്പ് ജിന്നും വിട്ട് ശൈത്താൻ മുജാഹിദിലുണ്ടായിനെ. അങ്ങനെ മൂപ്പര് വേറൊരു മുജാഹിദ് പെട്ടിരുന്നു. ആ മുജാഹിദിന്റെ സക്കരിയ സ്വലാഹി മുറിച്ചിട്ട് പോയ വാലിന്റെ പകുതിയാണ് ഈ ജിന്ന്, ഈ ചെരുപ്പ് മുജാഹിദ്. അയാളെ സംബന്ധിച്ചിടത്തോളം ഈ ഹദീസൊക്കെ സ്വഹീഹാണ്, അത് ഖുർആനിനെതിരാന്ന് പറയാൻ വയ്യ. എന്നാലോ ചെരുപ്പടി ശബ്ദം കേൾക്കുമെന്ന് ഹദീസിലുണ്ടാണ്. പക്ഷേ മരിച്ചോല് കേൾക്കുമെന്ന് പറഞ്ഞാൽ പിന്നെ ഇസ്തിഗാസിയും വേറുള്ള സംഗതി ഒന്നും അത്ര എളുപ്പം ശിർക്കും കുഫുറാന്ന് പറയാൻ ബലക്കൊണ്ടാവതുമില്ല. അപ്പൊ പിന്നെ നമ്മളെ ഈ ചെരുപ്പ് മുജാഹിദ് എന്താ ചെയ്തത് നിങ്ങള്? ചെരുപ്പ് മുജാഹിദ് ഈ മൗലവി വന്നിട്ട് പറഞ്ഞു ചെരുപ്പടി ശബ്ദം കേൾക്കുമെന്ന ഹദീസുണ്ട്, അത് ചെരുപ്പിന്റെ ശബ്ദം മാത്രം കേൾക്കുന്നതാണ്. അപ്പൊ ചെരുപ്പ് ഇടാതെയാണ് ഒരാൾ മയ്യത്തിന്റെ ഒപ്പം പോയത്, ഓൻ ചവിട്ടിയെ കേൾക്കൂല. അപ്പോ ചെരുപ്പിന്റെ ശബ്ദം മാത്രം കേൾക്കുന്നു പറഞ്ഞ് മൂപ്പരെ പോക്കറ്റിൽ നിന്ന് അവിടെ ഒരു ക്ലിപ്തത കൊണ്ടുവരികയാണ്, ഹസറാക്കി കൊണ്ടുവരികയാണ്.
മരിച്ചുപോയവർ അവർക്ക് കേൾക്കാൻ കഴിയില്ല എന്നതാണ്. അവർക്ക് ദുനിയാവിൽ നടക്കുന്ന കാര്യങ്ങൾ കേൾക്കാൻ കഴിയില്ല, അതാണ് അടിസ്ഥാനം.
അത് വഹാബി യുക്തിവാദത്തിന്റെ അടിസ്ഥാന, ഇസ്ലാമിന്റെ അടിസ്ഥാനമല്ല.
അവർക്ക് കേൾക്കാൻ കഴിയില്ല എന്നതാണ് അടിസ്ഥാനം. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ച ചില സന്ദർഭങ്ങളിൽ അവർക്ക്
അതെപ്പോഴാ മനസ്സിലായോ? വഹാബി ഓഫീസിൽ നിന്ന് എന്ത് ചെയ്യണം? ഫാക്സ് പോണം. അങ്ങനെ ആകാശത്ത് കുത്തിരിക്കാണല്ലോ വഹാബി ദൈവം. ആ ഓഫീസിക്ക് ഇവിടുന്ന് ഫാക്സ് ആണ് പോയാൽ ആ വിവരം ഇവിടെ കൊടുക്കും. അങ്ങനെയാണ്.
കേൾക്കാൻ കഴിഞ്ഞേക്കാം, കേൾക്കില്ല എന്നതാണ് അടിസ്ഥാനം.
അല്ല, കേൾക്കും എന്നതാണ് അടിസ്ഥാനം.
ഉദാഹരണത്തിന് ഞാൻ നേരത്തെ ഹദീസിൽ പറഞ്ഞതുപോലെ ഒരാൾ
ആ ആ ഹദീസിലുള്ളത് കേൾക്കുന്നതാണ്. മൗലവി അത് അത് മാത്ര, ബാക്കിയൊന്നും കേൾക്കൂല എന്ന് മൂപ്പര പോക്കറ്റ് എന്നൊരു അർത്ഥം വെക്കുകയാണ്.
ഖബറിൽ വെച്ചാൽ ആ ആളുകൾ നടന്നു പോകുന്ന ശബ്ദം അവൻ കേൾക്കും. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചതാണ്.
ആ അത് അറിയിച്ചിക്കണം.
അത് പ്രത്യേകം അറിയിച്ചു എന്നതിൽ നിന്ന് തന്നെ എന്ത് മനസ്സിലാക്കാം? വേറൊന്നും കേൾക്കില്ല എന്ന് മനസ്സിലാക്കാം.
അതെങ്ങനെയാ? അപ്പൊ ഇനി കേൾക്കുന്നു പറയണെങ്കിൽ എന്താ? മേമോട്ടി ഒച്ചട്ടാ കേൾക്കുന്നു പറഞ്ഞാ മൗലവി പറയും അപ്പൊ അബൂബക്കർ ഒച്ചട്ടാ കേൾക്കൂല. ഇനി അബ്ദുൽ ഖാദർ വിളിച്ചാ കേൾക്കുന്ന ഹദീസിലുണ്ടെങ്കിൽ മൗലവി പറയും ഏയ് അപ്പം മുജീബ് റഹ്മാൻ വിളിച്ചാ കേൾക്കൂല. ഇങ്ങനെ പറയാൻ പറ്റുമോ പൊന്നാര ചെങ്ങായിമാരെ? എവിടുന്ന് കിട്ടി ചെരുപ്പിന്റെ ശബ്ദം മാത്രം എന്നത്? നിങ്ങൾക്ക് എവിടുന്ന് കിട്ടിയതാണ്? ചെരുപ്പിന്റെ ശബ്ദം കേൾക്കുമെന്ന് പറഞ്ഞ കേൾക്കുന്നതന്നെ അതിന്റെ അർത്ഥം. അത് മാത്രമല്ല, നൂറായിരം വിഷയങ്ങൾ അതിന് തെളിവായിട്ടുണ്ട്. പക്ഷേ മൗലവി മൗലവിന്റെ പോക്കറ്റിൽ നിന്ന് സലാം സുല്ലമിനെ പോലെ ഖുർആനിനെതിരാ ഹദീസ് എന്ന് പറയാനും വയ്യ. എന്നാ മരിച്ചോല് കേൾക്കുമെന്ന ഇസ്ലാമിന്റെ വിശ്വാസം തലച്ചോറ് അംഗീകരിക്കുന്നുമില്ല. അപ്പം മൗലവിന്റെ വക ഹദീസിനൊരു പോക്കറ്റിന്ന് അർത്ഥം കൊടുക്കുകയാണ്.